ചോദ്യം: അലി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഏത്? ഉത്തരം: ഖുറൈശി ഗോത്രത്തിലെ ഹാഷിം കുടുംബം. ചോദ്യം: അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരന്മാർ? ഉത്തരം: ത്വാലിബ്, അഖീൽ, ജഅഫർ. സഹോദരിമാർ? ഉത്തരം: ഉമ്മുഹാനി, ജുമാന. ചോദ്യം: ഫാത്തിമ ബീവിയെ വിവാഹം ചെയ്യുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്ന ആസ്തി? ഉത്തരം: ഒരു വിരിപ്പ്, ഒരു പുതപ്പ്, രണ്ട് തിരിക്കല്ലുകൾ, രണ്ട് മൺപാത്രങ്ങൾ, ഒരു തോൽസഞ്ചി, ഒരു മരക്കോപ്പ. ചോദ്യം: അലി റളിയല്ലാഹു അൻഹു മഹർ നൽകിയത് എന്ത്? ഉത്തരം: 400 ദിർഹം. ചോദ്യം: ഫാത്തിമ ബീവിയിൽ അലി റളിയല്ലാഹു അൻഹുവിനുണ്ടായ ആൺകുട്ടികൾ? ഉത്തരം: ഹസൻ റളിയല്ലാഹു അൻ, ഹുസൈൻ റളിയല്ലാഹു അൻ, മുഹ്സിൻ റളിയല്ലാഹു അൻ. ചോദ്യം: പെൺകുട്ടികൾ? ഉത്തരം: സൈനബ് റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. ചോദ്യം: ചെറുപ്പത്തിൽ മരണപ്പെട്ട മകൻ? ഉത്തരം: മുഹ്സിൻ റളിയല്ലാഹു അൻ. ചോദ്യം: ഹസൻ, ഹുസൈൻ എന്നിവരുടെ പിതാവായതുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ പേരുകൾ? ഉത്തരം: അബൂ റൈഹാനത്തൈൻ, അബുസിബ്തൈൻ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ എത്ര മാസം കഴിഞ്ഞാണ് ഫാത്തിമ ബീവി ഇഹലോകവാസം വെടിഞ്ഞത്? ഉത്തരം: 6 മാസം കഴിഞ്ഞ്. ചോദ്യം: ഫാത്തിമ ബീവി വഫാത്തായത് എപ്പോൾ? ഉത്തരം: ഹിജ്റ 11 റമളാൻ 3-ന്. ചോദ്യം: കർബലയിൽ വെച്ച് യസീദ് വധിച്ച മകൻ? ഉത്തരം: ഹുസൈൻ റളിയല്ലാഹു അൻ. ചോദ്യം: അബൂ ത്വാലിബ് സാമ്പത്തികമായി ഞെരുക്കത്തിലായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? ഉത്തരം: അലി റളിയല്ലാഹു അൻഹുവിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. ചോദ്യം: ജാഫറിനെയും ത്വാലിബിനെയും ഏറ്റെടുത്തതാര്? ഉത്തരം: ഹംസ റളിയല്ലാഹു അൻഹുവും അബ്ബാസ് റളിയല്ലാഹു അൻഹുവും. ചോദ്യം: അബൂ ത്വാലിബിനൊപ്പം നിന്ന മകൻ? ഉത്തരം: അഖീൽ. ചോദ്യം: മുസ്ലിമാകുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ്? ഉത്തരം: 10 വയസ്സ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിഞ്ഞിരുന്ന സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ? ഉത്തരം: സെയ്ദ് ബിൻ ഹാരിസ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വീടും സ്ഥലവും പിന്നീട് അലി റളിയല്ലാഹു അൻഹുവിന് നൽകി. ആ സ്ഥലത്തിന്റെ പേരെന്ത്? ഉത്തരം: സഖാക്കുൽ മൗലിദ്. ചോദ്യം: ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കാൻ പോയപ്പോൾ ആരായിരുന്നു മദീനയിലെ പകരക്കാരൻ? ഉത്തരം: അലി റളിയല്ലാഹു അൻ. ചോദ്യം: ഹിജ്റ കലണ്ടർ പ്രകാരം വർഷം കണക്കാക്കാൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശിച്ചതാര്? ഉത്തരം: അലി റളിയല്ലാഹു അൻ.